അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് ഗവർണറേറ്റിന്റെ പ്രതികരണം ലഭിച്ചതിന് ശേഷം കേസ് പരിഗണിക്കാൻ മാറ്റിയെന്ന് റിയാദ് നിയമസഹായ സമിതി അറിയിച്ചു. ഇതോടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അബ്ദുറഹീമിന്റെ ഉമ്മയും കുടുംബവും വീണ്ടും നിരാശയിൽ. എട്ടാം തവണയും കേസ് മാറ്റിവെച്ചതിൽ മോചന വാർത്ത പ്രതീക്ഷിച്ചിരുന്ന മലയാളി സമൂഹവും നിരാശയിലാണ്. സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ പബ്ലിക് റൈറ്റ് പ്രകാരം വിചാരണ നേരിടുകയാണ് കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുറഹീം. ഫെബ്രുവരി മൂന്നിന് കേസ് പരിഗണിച്ച റിയാദ് ക്രിമിനൽ കോടതി കേസ് സൂക്ഷ്മ പരിശോധന നടത്തുന്നതിന് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് റിയാദ് ക്രിമിനൽ കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് ഇന്ന് ആദ്യമായി റഹീമിന്റെ മോചനം സംബന്ധിച്ച കേസ് പരിഗണിച്ചത്. എന്നാൽ അന്തിമ വിധി പുറപ്പെടുവിച്ചില്ല. അബ്ദുറഹീമും പ്രോസിക്യൂഷനും സമർപ്പിച്ച രേഖകളും മൊഴികളും കൂടുതൽ വിശകലനം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാറ്റിവെച്ചത്. കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് പത്തൊമ്പത് വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിന് മുപ്പത്തിനാല് കോടി ദിയാധനം സ്വീകരിച്ച് മരിച്ച ബാലൻ അനസ് അൽ ഷഹരിയുടെ കുടുംബം മാപ്പ് നൽകിയതോടെയാണ് മോചനത്തിന് വഴിതെളിഞ്ഞത്. കുടുംബം മാപ്പ് നൽകിയത് പരിഗണിച്ച് ജൂലൈ രണ്ടിന് കോടതി വധശിക്ഷ റദ്ദാക്കി. പബ്ലിക് റൈറ്റ്സ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ പുരോഗമിക്കുന്നത്. ഇതനുസരിച്ച് ഒക്ടോബർ ഇരുപത്തൊന്നിന് മോചന ഹർജി പരിഗണിച്ച ബെഞ്ച് വധശിക്ഷ റദ്ദാക്കിയ ബെഞ്ച് തന്നെ കേസിൽ വിധി പറയണമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് മാറ്റിവെച്ചിരുന്നു. നവംബർ പതിനേഴിന് ഹർജി വീണ്ടും പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷന്റെ സത്യവാങ്മൂലം വിശദമായി പഠിക്കണമെന്ന് പറഞ്ഞ് കേസ് മാറ്റി. ഡിസംബർ എട്ടിന് പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട കോടതി വിധി പറയാൻ കേസ് ഡിസംബർ പന്ത്രണ്ടിലേക്ക് മാറ്റിയെങ്കിലും അന്നും വിധിയുണ്ടായില്ല. സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണിതെന്നായിരുന്നു റഹീം നിയമസഹായ സമിതി അറിയിച്ചത്. രണ്ടായിരത്തി ആറിൽ ഡ്രൈവറായി ജോലി ലഭിച്ച് ഒരു മാസം തികയും മുമ്പാണ് കൊലപാതക കേസിലകപ്പെട്ട് അബ്ദുറഹീം ജയിലിലാകുന്നത്. വധശിക്ഷ റദ്ദാക്കിയ ശേഷം ഉമ്മയും സഹോദരനും അമ്മാവനും റിയാദ് ജയിലിലെത്തി റഹീമിനെ നേരിൽ കണ്ടിരുന്നു. Nadirsha Rahman, news desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.